ഫാൽക്കൺ പക്ഷികളുടെ ചിറകിന്റെ മാതൃകയിൽ അബുദാബിയിൽ മ്യൂസിയം തുറന്നു. യു എ ഇ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിനുള്ള സ്മരണാഞ്ജലിയാണ് ഈ മ്യൂസിയം. മൂന്ന് ലക്ഷം വർഷത്തെ ചരിത്രവും യു എ ഇയുടെ രൂപീകരണവുമെല്ലാം ഉൾപ്പെടുത്തിയ അറിവിന്റെ കൂടാരമാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അബുദാബി സാദിയാത്ത് ദ്വീപിലെ കൾച്ചറൽ ഡിസ്ട്രിക്റ്റിൽ ഫാൽക്കൺ പക്ഷികളുടെ ചിറകിന്റെ മാതൃകയിലാണ് നിർമ്മാണം. യു എ ഇയുടെ അമ്പത്തിനാലാമത് ദേശീയ ദിനത്തിനുള്ള രാജ്യത്തിന്റെ സമ്മാനമാണ് ഈ museum. Zayed national museum U A ഇയുടെ president Sheikh Mohammed bin Zayed Al Nahyan രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഈ മേഖലയുടെ മൂന്ന് ലക്ഷം വർഷത്തെ ചരിത്രവും യു എ ഇയുടെ രൂപീകരണവുമെല്ലാം സംഗമിക്കുന്ന ചരിത്രങ്ങളുടെ കലവറയാണ് മ്യൂസിയം. യു എ ഇ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാന്റെ പൈതൃകം സമ്മേളിക്കുന്ന മ്യൂസിയത്തിൽ ആറ് ഗാലറികളുണ്ട്. ഷെയ്ഖ് സായിദിന്റെ ജനനം മുതൽ മരണം വരെയുള്ള മുഹൂർത്തങ്ങൾ അനാവരണം ചെയ്യുന്നു. ഇപ്രകാരം മ്യൂസിയം ഒരു വിജ്ഞാനത്തിന്റെ കലവറയായി മാറുകയാണ്. രാജ്യത്തിന്റെ ചരിത്രം, സംസ്കാരം, ഭൂമിശാസ്ത്രം എന്നിവയെല്ലാം ഇന്ററാക്റ്റീവ് മാതൃകയിൽ തൊട്ടറിയാനും സാധിക്കും. അറബ് നാടിന്റെ തുടക്കം, പൂർവികർ, ബന്ധങ്ങൾ, തീരങ്ങൾ, വേരുകൾ, അൽമസർ ഗാർഡൻ എന്നീ ആറ് സ്ഥിരം ഗാലറികളുമായി മൂവായിരത്തിലേറെ പുരാവസ്തുക്കൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നു. നൂതന സാങ്കേതികവിദ്യകളുടെ സഹായത്തോടെ കഥ പറയുന്നു. ഇപ്രകാരം അവതരണത്തിനൊപ്പം ദൃശ്യങ്ങളും ചേർത്ത് വെച്ച് സന്ദർശകരുടെ മനസ്സിനെ പിടിച്ചു നിർത്തുന്നതാണ് ഉള്ളിലെ കാഴ്ചകൾ. യു എ ഇയുടെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിനുള്ള രാജ്യത്തിന്റെ സ്മരണാഞ്ജലിയായി മ്യൂസിയം മാറുകയാണ്. Elvis Chummar, Jaihind news, Abu Dhabi.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.